അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു കിഴിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ kizhi പറയുമ്പോൾ എല്ലാവർക്കും kizhi പൊറോട്ട, kizhi ബിരിയാണി ഒക്കെ എല്ലാവരും ഉള്ളൂ. ഇന്ന് നമ്മൾ ഇന്ന് പഴംപൊരിയും കൊണ്ടുള്ള ഒരു kizhi ബീഫാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ pazhampori kizhi ബീഫാണ് ഇന്ന് നമ്മുടെ റെസിപ്പി. അടിപൊളിയാണ്. നമ്മൾ പഴംപൊരിയിൽ ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്, പക്ഷെ ഇതുപോലെ കിഴിയാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു കാൽ കിലോനോളം, ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം വരും. അത് ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകത്തിന്റെ പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂണും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഈ ബീഫിലേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടൈമിങ് ഒരുപാട് ഞാൻ കൂട്ടാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. കാരണം ഒരുപാട് ലെങ്ത് ആയിട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത് അത് മാത്രം ഇങ്ങനെ പറഞ്ഞു പോവാം. നമ്മുടെ മസാല പുരട്ടിയ ബീഫ് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, കാരണം ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പൊ ബീഫ് വേവണ സമയത്ത് നമുക്ക് പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് പെട്ടെന്ന് തന്നെ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇപ്പൊ രണ്ട് കപ്പ് മൈദ മാവാണ് എടുത്തത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അതായത് ആപ്പ സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര. അപ്പൊ പഴം നല്ല പഴുത്ത പഴമാണ് ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പഴത്തിന്റെ മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനൊരു അഞ്ച് ടീസ്പൂണോളം പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പഴംപൊരിക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് യോജിപ്പിച്ച് നമ്മുടെ മാവ് ആ ഒരു ലെവലിലാക്കി എടുക്കണം. അപ്പൊ ഒരുപാട് ലൂസായി പോവരുത്. നമ്മൾ ഈ ഇഡ്ഡലി മാവിന്റെ ഒക്കെ പരുവത്തിൽ വേണം നമുക്ക് ഈ മാവ് ബാറ്റർ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് വരാം. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിന്റെ ലെവൽ എങ്ങനെയാണെന്ന് ഇതുപോലെ നമ്മൾ എടുക്കണം. ഈ ഒരു ലെവലിൽ വേണം നമുക്ക് മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ജീരകം കൂടി, നല്ല ജീരകം കൂടി ഇടുമ്പോൾ അത് പഴംപൊരി ഇങ്ങനെ കടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും മണമൊക്കെയാണ്. അപ്പം ഞാനൊരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി പഴം നമുക്ക് ഇതുപോലെ നീളത്തിലോ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ നടുവെ മുറിച്ചിട്ട് ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസ് ഇടാനൊക്കെ ഒരു പ്രചോദനമാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാന് വെച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി നമുക്ക് ഓരോ പഴമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാവട്ടെ. ചൂടായ നമ്മുടെ എണ്ണയിലേക്ക് നമുക്ക് പഴം മുക്കിയിട്ട് നമ്മുടെ ബാറ്റർ മുക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതുപോലെ നമുക്ക് പഴംപൊരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം.
എന്നിട്ട് അതുപോലെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പഴംപൊരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും റെഡിയാക്കി എടുക്കാം. അപ്പൊ ഞാൻ എല്ലാ പഴവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ടതാണ്, എന്നാലും ഇതിൽ വെള്ളം കാണും. കാരണം വെള്ളം ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് കുറച്ച് മസാല ആയിട്ട് വേണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പൊ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഞാൻ നമ്മൾ പഴംപൊരി പൊരിച്ചല്ലോ, ആ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ നന്നായിട്ട് ചൂടായിട്ടുള്ള ഓയിലാണ്. അതിലേക്ക് നമുക്ക് വേറെ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പൊ ജീരകം ഒന്ന് പൊട്ടി അതിന്റെ ആ മണമൊക്കെ ഒന്ന് മൂത്ത മണമൊക്കെ ഒന്ന് മാറിയ സമയത്ത് രണ്ട് സവാളയാണ് അതും കൂടി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കും. നമുക്ക് കുറച്ച് മസാല വേണം എന്നുള്ളത് കൊണ്ടാണ് ഉള്ളി കുറച്ച് കൂടുതലായിട്ടത്. രണ്ട് ഉള്ളിയാണ്, ചെറിയ ഉള്ളി മതി. ചെറിയ രണ്ട് സവാള മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കളറൊക്കെ നന്നായി മാറി വരണം. അപ്പൊ അതുപോലെ ഉള്ളിന്റെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് വെന്തുടഞ്ഞു വരട്ടെ. നിങ്ങൾ എടുക്കണ ബീഫിനനുസരിച്ചിട്ട് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ കൂട്ടാം. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ബീഫ് എടുത്തത് കൊണ്ട് രണ്ട് സവാളയും അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മസാല അടിച്ചു വെച്ച് നമ്മുടെ ബീഫ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം ഒന്ന് വെള്ളമില്ലാണ്ട് നമുക്ക് ഈ ഉള്ളിയിലും തക്കാളിയിലും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പൊ അതിന്റെ മുമ്പ് നമ്മൾ ബീഫ് വേവിച്ചെടുത്ത വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടി ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു മണമാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാനിവിടെ ഒരു അര ടീസ്പൂണും കൂടി മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യണമെന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ബീഫിൽ മസാലകളൊക്കെ ഇട്ടതുകൊണ്ട് വേറെ ഒന്നും വേണ്ട. നമ്മൾ ആ ഉള്ളിലേക്കും തക്കാളിയിലേക്കും മാത്രമായിട്ടുള്ള മസാല മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ മസാല കറക്റ്റാക്കി എടുക്കണം. കുഴമ്പ് രൂപത്തിലാക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫിന്റെ ആ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ഗ്രേവി ടൈപ്പിലാക്കിയെടുക്കാം. ഇല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് നമുക്ക് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ചെറിയ വാഴയിലെടുത്തിട്ട് അതൊന്ന് വാടി കിട്ടണമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ബീഫ് ഒരു രണ്ട് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ ഒന്ന് സെറ്റ് ആവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനതൊന്ന് വാട്ടിയെടുക്കാനും അതുപോലെ തന്നെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് നമ്മുടെ ബീഫ് സെറ്റായി കിട്ടുകയും ചെയ്യും. ആ സമയത്ത് വാഴയിലൊന്ന് നന്നായി വാടി കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ വാഴയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറക്റ്റ് ആ ഒരു ലെവലിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ദം ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ വാടിയ വാഴയിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പഴംപൊരി ഇട്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ ലെയറാക്കി നമുക്ക് എത്ര ലെയർ വേണോ അത്ര ലെയർ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ലെയറാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ലെയറിൽ നമ്മുടെ ബീഫ് കൂടി പഴംപൊരി വെച്ച് അതിന് മുകളിൽ ബീഫ് ഇട്ടതും കൂടി വെച്ചിട്ട് അതിന് മുകളിൽ ഒരു ലെയറും കൂടി പഴംപൊരി ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തത്. നിങ്ങൾ എടുക്കണ അളവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ രണ്ട് കിഴിയാക്കി സെറ്റ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഒരു കിഴിക്കുള്ള പഴംപൊരി ബീഫുമാണ് എടുത്തത്. ഇനി അതിന്റെ മുകളിൽ കുറച്ചും കൂടി ബീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കുറച്ച് ഏകദേശം ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് ഞാൻ മസാല ഉണ്ടാക്കിയെടുത്തത്. നമുക്ക് കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അധികം വറ്റിക്കാണ്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് മസാല ആക്കിയിട്ട് അവസാനം കുറച്ച് അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഴംപൊരിയും ബീഫും ഇതുപോലെ വെച്ചിട്ട് നമ്മൾ കിഴിയാക്കി കെട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ആ ഇലേൻ്റെ മണവും അതുപോലെ തന്നെ ഈ പഴംപൊരി ഒന്നിങ്ങനെ ഫ്രൈ ആയ രൂപത്തിലാകും. അപ്പൊ നല്ല മുരിഞ്ഞ പഴംപൊരിയിലേക്ക് നമ്മുടെ ഈ ബീഫ് കൂടി എത്തുമ്പോൾ അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും ബീഫും പഴംപൊരിയും ഒക്കെ ഒരുവിധം പേര് കഴിച്ചിട്ടുണ്ടാവുമായിരിക്കാം, കാരണം ഇപ്പൊ കുറെ ട്രെൻഡിങ്ങിലൊക്കെ പോയതാണല്ലോ. അപ്പോ ഇതുപോലെ kizhi ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, സംഭവം അടിപൊളിയാണ്.
ഈ ഒരു മസാലേൻ്റെ ടേസ്റ്റും അതേപോലെ നമ്മുടെ ഈ ഒരു ഇലേൻ്റെ മണമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ എന്തായാലും കഴിക്കാത്തവരാണെങ്കിൽ പോലും കഴിച്ചു പോകും. അപ്പൊ അതുപോലെ kizhi കെട്ടി നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അത് ഞാൻ kizhi കെട്ടി ശരി സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. അത് അതുപോലെ ഇങ്ങനെ കിഴിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്തില്ല അതേ ചീഞ്ചട്ടിയിൽ തന്നെ അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണയിൽ തന്നെ ഇരുന്നിട്ട് നമ്മുടെ പഴംപൊരിന്റെ kizhi ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പൊ അതിങ്ങനെ ആ ചൂട്ടിലിരുന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് സ്ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പൊ അതുപോലെ സൈഡിൽ കൂടെ ഒക്കെ ആവി വരുന്നുണ്ട്, നിങ്ങൾ കാണുമ്പോൾ അറിയുന്നുണ്ടാവും. നമ്മുടെ ബീഫ് pazhamporibeefkizhi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലൊരു മണമാണ് ഇപ്പൊ വരുന്നത്. നമ്മുടെ ആ വാഴയിലേന്റെ ആ ഒരു മണം ഉണ്ടല്ലോ, അത് ഈ മസാലയിലും ഒക്കെ ഒരു പ്രത്യേക ഒരു മണമാണ്. അപ്പോ എല്ലാവരും തൊട്ടപ്പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറെ ആയി മക്കളൊക്കെ കാത്തു നിൽക്കുകയാണ്. നമ്മൾ ഈ സ്കൂളൊക്കെ വിട്ട് വരുമ്പോ അവർക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പൊ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അപ്പൊ എന്തായാലും അവർക്ക് കാണുമ്പോ തന്നെ ഒരു സന്തോഷമാവുമല്ലോ. അതുപോലെ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.